ശ്രീ ജോർജ് ജോസഫ്, വീണ്ടും ഒരു ഇരുട്ടടിയാണോ ഇത്?
തീർച്ചയായിട്ടും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം രണ്ട് പോയിൻറ്റ് മൂന്ന് ശതമാനമായിട്ട് ഉയർന്നു. ഒന്ന് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാര്യത്തിൽ ഒന്ന് പോയിൻറ്റ് ഒമ്പത് എട്ടാണ്.
അതെ.
അത് രണ്ട് പോയിൻറ്റ് മൂന്ന് രണ്ട് ശതമാനമായിട്ട് ഉയർന്നു എന്ന് പറയുമ്പോൾ ഉയർന്നു എന്ന് തോന്നാം. പക്ഷേ എന്താ സംഭവം? കേരളത്തിന് പതിനേഴായിരം പതിനെണ്ണായിരം കോടി രൂപ കഴിഞ്ഞ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് കൊടുത്തു.
ഉം.
അപ്പോൾ റവന്യൂ ഡെഫിസിറ്റ് ഗ്രാൻഡ് ഇല്ലാതാവുന്നു.
ആ
അതിൻ്റെ അർത്ഥം ഡെവല്യൂഷനിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നേരിയൊരു വർധന ഒരു പക്ഷേ ഉണ്ടാവാമെന്ന് പറയാം. ഡെവല്യൂഷൻ്റെ ഒരു പ്രശ്നം എന്താ? നാൽപ്പത്തൊന്ന് ശതമാനം ഡെവല്യൂഷൻ നടത്താമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇൻ എഫക്റ്റ് അത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെയും പതിനാലാം ധനകാര്യ പതിമൂന്നാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്തെ ശരാശരി എടുക്കുമ്പോൾ ഇൻ എഫക്റ്റ് മുപ്പത്തെട്ട് ശതമാനമുള്ളൂ. പല രീതിയിൽ അതിന് പല തടസ്സങ്ങൾ അല്ല, അത് അത് ഒഴിവാക്കുന്നു.
മാത്രമല്ല സെസ്സും എല്ലാം ഒഴിച്ചിട്ടാണ് ബാക്കി നികുതികളൊക്കെ കൂട്ടുന്നത്.
അതുകൂടാതെ തന്നെ ചില കണ്ടീഷൻസ് വെക്കുന്നു. ഒരിക്കലും ധനകാര്യ കമ്മീഷൻ പല ധനകാര്യ കമ്മീഷനും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ശുപാർശ ചെയ്യുമ്പോൾ ഇതിൽ കേന്ദ്ര ഗവൺമെൻറ് വേറെ കണ്ടീഷൻസ് വെക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എക്സ്ട്രാ കണ്ടീഷൻസ് കൊണ്ടുവരും. ഈ പറഞ്ഞ പോലെ ഈ നരേന്ദ്രമോദി ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ എഴുതി വെക്കണമെന്നുള്ള കണ്ടീഷൻസൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അത് തടസ്സപ്പെടുത്തുന്ന സ്ഥിതിയിലേക്ക് വരുന്നു. അതുകൊണ്ട് all over India in effect മുപ്പത്തെട്ട് ശതമാനമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് തോന്നും, പറയുമ്പോൾ കേരളത്തിൻ്റെ ഡെവല്യൂഷൻ്റെ ഇത് കൂടി. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ കാര്യത്തിൽ, ബഡ്ജറ്റിൽ തിരിച്ചടിയാണ്.
ബഡ്ജറ്റും തിരിച്ചടിയാണ്, ധനകാര്യ കമ്മീഷൻ റെക്കമെൻഡേഷനും തിരിച്ചടി.
പിന്നെ അരുണ, ഒരു കാര്യത്തോടും നമ്മൾ ഡിസ്കസ് ചെയ്യാതെ ഒരു പോയിന്റ് പറയാതെ ഇരിക്കാൻ നിർവാഹമില്ല.
ഓ ആ
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേരളം കടക്കണിയിലാണ് കടക്കണിയിലാണെന്ന് പറയും. കേരളത്തിൻ്റെ കടക്കണി ഇപ്പോൾ ഈ അടുത്ത തവണത്തെ നെക്സ്റ്റ് മാർക്കറ്റ് ബോറോയിങ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി ഏഴില് കേന്ദ്ര ഗവൺമെൻറ് വെച്ചേക്കുന്ന പതിനൊന്ന് പോയിൻറ്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ്. ഗ്രോസ് ഡെപ്റ്റ് ബോറോയിങ് വരുന്നത് പതിനേഴ് പോയിൻറ്റ് രണ്ട് ലക്ഷമാണ്. അത് ഡെപ്റ്റ് ജി ഡി പി റേഷ്യോയിൽ നോക്കുമ്പോൾ എത്രയാണെന്നറിയാമോ?
മുപ്പത്തഞ്ച്.
അമ്പത്തഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണ്. കേരളം മുപ്പത്തൊന്ന് ശതമാനമാണ്. അപ്പോൾ ആരാണ് കടക്കണിയിലേക്ക്? അപ്പോൾ രാജ്യത്തിൻ്റെ കടമെന്ന് പറയുന്നത് നമ്മുടെയും കടമാണ്. ഇപ്പം ഓ നമ്മുടെ ഇവിടെ പറഞ്ഞ ആളെണ്ണത്തിന് ഒരു മൂന്ന് ലക്ഷം രൂപ കടമുണ്ട്. അരുണിനും എനിക്കും ആൻഡോ ആൻഡോസിനൊക്കെ മൂന്ന് മൂന്ന് ലക്ഷം രൂപ ആറ്
അ- അനുരാജ്, ഇനി ബി ജെ പിയുടെ ആ പ്രചരണം ഏക്കുമെന്നുള്ളതാണ്. ആ കണക്ക് സഹിതമായി പറയുന്നത്. അമ്പത്തഞ്ച് ശതമാനം ഏ, ബ- കടം G S D P ratio ഉള്ള കേന്ദ്രമാണ് മുപ്പത്തൊന്ന് ശതമാനമുള്ള കേരളത്തെ ഇനി കളിയാക്കാൻ പോകുന്നത്.
പറയുന്നത്.
അല്ല, ഇത് നമ്മളൊരു സംസ്ഥാനവും ഒരു രാജ്യവും തമ്മിലുള്ള വ്യത്യാസം കൂടെ നമ്മൾ കാണണം. ഒരു രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിൻ്റെ കേന്ദ്ര സർക്കാർ അതിൻ്റെ സംസ്ഥാന സർക്കാരിന് വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയാണിത്.
അല്ല, കേന്ദ്രത്തെക്കാൾ മെച്ചമല്ലേ നമ്മൾ?
അല്ല,
അമ്പത്തഞ്ചാണ് കേന്ദ്രം, മുപ്പത്തൊന്നാണ് കേരളം. മെച്ചമാണോ അല്ലയോ?
അല്ല, മെച്ചത്തിൻ്റെ അല്ല, അത്
സാർ, ഇതില്
ആ, അല്ല, മെച്ചമാണോ അല്ലയോ?
രണ്ട് സാഹചര്യമാണ്. അതിപ്പോ നിങ്ങൾ രണ്ട് മത്തി എടുത്തിട്ട് ഇതിലേതാ നല്ലതെന്ന് വെച്ച പോലല്ലേ അത് ആണ് അല്ലെന്ന്.
അല്ല, that's a fact.
ഏയ്, അങ്ങനെ നിങ്ങളല്ല ലഘൂകരിച്ച് കാണാതെ ലഘൂകരിച്ച് കാണാതെ ഇത് രണ്ടും രണ്ട് വ്യത്യസ്തമായ സാഹചര്യമാണ്.
സാർ സാർ ഇതിനെ ഇതിനെ ഇതിനൊന്ന് അനുകൂലിക്കണം.
ആ ആ
ആ രണ്ട് സാഹചര്യത്തെ ഒന്നായിട്ട് വെച്ചിട്ട് എങ്ങനെയാ ഒരു സംസ്ഥാനത്തിന്റെ
അല്ല സാറേ, ഇത്
അല്ല,
കാര്യം രാജ്യത്തെ കാര്യം പറയുന്നത്?
അല്ല, ഇതിന്റെ അല്ല
എങ്ങനെ രണ്ട് വ്യത്യസ്തമായ സാഹചര്യമാവുന്നത്?
രാജ്യം എന്ന് പറയുമ്പോൾ മറ്റു രാജ്യങ്ങളാണ് നമ്മൾ പരിഗണിക്കുന്നത്, സംസ്ഥാനം മറ്റു സംസ്ഥാനങ്ങളാണ് പരിഗണിക്കുക.
രണ്ടെങ്ങനെ വ്യത്യസ്തമായ സാഹചര്യമാവുന്നത്?
അപ്പോൾ നമ്മുടെ സംവിധാനം വെച്ചിട്ട് ഇങ്ങനെ ഫെഡറൽ സംവിധാനത്തിൽ അങ്ങനെയാണ് ചെയ്തു വരുന്നത്.
അല്ല
ആ
അത് പെട്ടെന്ന് ഇതിപ്പോ അങ്ങനെയല്ലേ എന്ന് വെച്ചാൽ അങ്ങനെ തന്നെയാണത്.
ഇതിന്റെ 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 പ്രശ്നം എന്താ അറിയോ?
പക്ഷേ
ആ
കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങളും സേവന പ്രവർത്തനങ്ങളും കടത്തെ ബന്ധപ്പെടുത്തിയാന്നുള്ള വലിയ ആരോപണം പൊളിക്കുന്ന ഒരു കാര്യമാണ് ഇത്. അതിനെ അഡ്രസ്സ് ചെയ്തേ മതിയാവൂ, അല്ലാതെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെ.
സാർ, ഇതിൽ വേറൊരു കാര്യം കൂടെ കണക്കാക്കണം. അതായത് ആ, ഇത് ഇവര് കേന്ദ്ര ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ അവിടെ ഡിഫൻസ് ഉണ്ട്, നമ്മുടെ ടോട്ടൽ ഇൻഫ്രാസ്ട്രക്ചർ വരുന്നുണ്ട്, റെയിൽ കോറിഡോർ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അഭിലാഷ് അഭിലാഷ് പറ പറ.
കേരളത്തിൽ വരുമ്പോൾ എന്താണെന്നും കൂടി പറയണം.
ആ. ആ, ആ, അതിന് ആ എക്സ്പെൻഡിച്ചർ കൂടെ വരുന്നതുകൊണ്ടാണ്.
കേരളത്തിൽ അത് എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്? കാരണം ഇത് നമ്മുടെ വരുമാനം നമ്മൾ ഉപയോഗിക്കുന്നത് ശമ്പളം കൊടുക്കാനും പെൻഷനും മാത്രമാണ്. അല്ലെങ്കിൽ
അല്ലല്ല
അല്ലല്ല, ആ അതാണ് അതാണ്
അല്ല അല്ല
അല്ലല്ല അല്ലല്ല, ആ വാദമൊക്കെ
അത്
അല്ല അല്ല
പണ്ടായിരുന്നു.
ക്ലാരിഫൈ ചെയ്യണം, ക്ലാരിഫൈ ചെയ്യണം.
അല്ല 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 അത് ആ-
ആ വാദമൊക്കെ പഴയ
അല്ല,
ആ വാദം
കാലത്താ, ഇപ്പോഴല്ലെന്ന്.
ഓക്കെ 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 പക്ഷെ എന്നാലും കേന്ദ്ര ഗവൺമെന്റിനെ
അല്ല, ഞാ- അത് തർക്കം തർക്കം നമുക്ക് തർക്കം
പഴയ കാലത്ത് ശരിയായിരുന്നു.
ഈവൻ then
ഉന്നയിക്കാം.
ആ
പക്ഷേ കേ-
ആ അല്ല, ഈവൻ
കേരളത്തിന്റെ വരുമാനം അതുപോലെ ഇതുപോലെ ദുഷ്പ്രചരണ വരുമാനത്തെ കുറിച്ച് നടത്തിയ മദ്യത്തിന്റെ വരുമാനം അതാ പറഞ്ഞുകൊണ്ടിരുന്നത്.
അ- അരുൺ അരുൺ തൊണ്ണൂറ്റി ആറായിരത്തി ചില്ലാൻ കോടി രൂപ കി- കിഫ്ബി വഴിയുള്ള പ്രോജക്റ്റിൽ അനൗൺസ് ചെയ്തിട്ടുണ്ട്, പ്രോജക്റ്റുകൾ അനൗൺസ് ചെയ്തിട്ടില്ലേ? ആ കിഫ്ബി വഴി എടുക്കുന്ന കടം എന്ന് പറയുന്നത് ഈ ഇപ്പൊ ശമ്പളം കൊടുക്കാനും അങ്ങനെ അത് നിയമപരമായിട്ട് പറ്റില്ലല്ലോ. അത് പറ്റാത്തൊരു കാര്യം അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടെ സ്കൂൾ ഉണ്ടാക്കിയതും പാലുണ്ടാക്കിയതും റെയിൽ ഉണ്ടാക്കുന്നതും റോഡ് ഉണ്ടാക്കുന്നതും മുൻകാലങ്ങളിൽ പറഞ്ഞത് ശരിയാണ്.
നേരത്തെ പറഞ്ഞത് ശരിയാണ്, പണ്ട് സേവനം മാത്രമായിരുന്നു. ഇപ്പൊ തൊണ്ണൂറ്റാറായിരം കോടി അല്ല സാറേ, തൊണ്ണൂറ്റാറായിരം കോടി രൂപയുടെ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചത് സേവനം ഇതിനു വേണ്ടിയല്ല, ശമ്പളം കൊടുക്കാനല്ല.
അപ്പൊ അങ്ങനെയല്ല, അപ്പൊ അങ്ങനെയല്ല. ആ അല്ല, ഒരു തരത്തിലും ശമ്പളത്തിനല്ല.
തൊണ്ണൂറ്റാറായിരം ഫണ്ട് തൊണ്ണൂറ്റാറായിരം കോടി പ്രഖ്യാപനം മാത്രമാണ്.
ആ, അല്ല
അതെ, നടത്തിയത് ഇരുപത്തേഴായിരം ഇരുപത്തേഴായിരം കോടിയാണ്,
ഉണ്ട്, പൂർത്തീകരിച്ച പദ്ധതികളുണ്ട്.
എക്സ്പെൻഡിച്ചർ ഇരുപതിനായിരം കോടിയാ.
അരുണേ, ഇംപ്ലിമെന്റേഷന്റെ
ഇരുപത്തേഴായിരം കോടിയാണ്.
എക്സ്പെൻഡിച്ചർ ഇരുപതിനായിരം കോടിയാ പത്ത് വർഷം കൊണ്ട്.
കാര്യത്തിൽ ഇംപ്ലിമെന്റേഷന്റെ കാര്യത്തിൽ തർക്കം ഉണ്ടാകാം.
ആ
ഏ, തൊണ്ണൂറ്റാറായിരം എന്ന് പറഞ്ഞ് ചിലപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന കുറവും
അത് ഇരുപത്തേഴായിരമേ ഉള്ളൂ,
ഇരുപതിനായിരം ഇരുപത് ഇരുപത്
ഇതൊക്കെ ഉണ്ടാവാം, ഇല്ലെന്ന് പറയണില്ല.
ഇരുപത്തേഴായിരമേ ഉള്ളൂ മന്ത്രി പറഞ്ഞു.
മാറിയതാ ഡോക്ടർ അരുൺ, അത് ബില്ല് മാറിയതാ,
പക്ഷേ
ബില്ല് മാറി ഇരുപത്തെണ്ണായിരം
പേയ്മെന്റ് കൊടുത്തതാ,
എക്സ്പെൻഡിച്ചർ അതല്ലേ എക്സ്പെൻഡിച്ചർ
ഓൺഗോയിങ്. ആ.
പേയ്മെന്റ് കൊടുത്തതാ, ബാക്കി പ്രവർത്തനം
ആ പക്ഷേ
അതല്ലേ എ എസ് കൊടുത്തത് നിങ്ങൾക്ക് എങ്ങനെ പരിഗണിക്കാൻ പറ്റുക?
നടക്കുക. അല്ല, പ്രവർത്തനം നടക്കുക എന്റെ.
പക്ഷേ എപ്പോഴും പറയുന്നത് എ- എപ്പോഴും പറയുന്നത് കേരളം കടം വാങ്ങിച്ചിട്ട് ശമ്പളത്തിനും പെൻഷനും കൊടുത്തു.
എ എസ് കൊടുത്തത് എങ്ങനെ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുക?
സാറേ വേറെ.